ഹലോ, ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആണേ. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കട്ട്ലേറ്റ് ആണ്. അപ്പോൾ അതിനായി 3 മീഡിയം സൈസ് വലിയുള്ളി കുനുകുനാന്നരിഞ്ഞ് വെച്ചതുണ്ട്. പിന്നെ ഇതാ വേവിച്ച ഒരു മീഡിയം സൈസ് പൊട്ടറ്റോ വേവിച്ചത് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ബ്രിട്ടാനിയയുടെ റസ്ക് നമുക്ക് കോട്ടിങ്ങിന് വേണ്ടിയിട്ട് റസ്ക് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ പൊടിച്ചിട്ട് വരാം. പൊടിച്ച റസ്ക് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് പെരുംജീരകം പൊട്ടിച്ചെടുക്കാം. പിന്നെ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഓവറായി കുഴഞ്ഞു പോണ തരത്തിൽ വഴണ്ടി വരാനും പാടില്ല കേട്ടോ. ഞാനിപ്പോൾ ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇടുന്നുള്ളൂ, കുറച്ച് ഉപ്പും. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടി ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടിയും ടേസ്റ്റ് ഉണ്ടാവും. ഇവിടെ ഗരം മസാല ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ലേ. അപ്പോൾ ഇത് മൂന്നും ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. ശേഷം നമുക്ക് വേവിച്ച് വെച്ച പൊട്ടാറ്റോ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കാം കേട്ടോ. ഇത് ഓവർ കുക്കായിട്ടുണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ വെച്ചിട്ട് കട്ട്ലേറ്റിന്റെ ഒരു ഷേപ്പിൽ ആക്കിയെടുക്കാൻ പറ്റില്ലേ. അപ്പോൾ ഒരു മീഡിയം ലെവലിലാണ് എല്ലാം മസാല തയ്യാറാക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് കയ്യിൽ നിന്ന് ഉടഞ്ഞു പോണ പൊട്ടി പൊട്ടി പോവും. അപ്പം ഞാനിതാ പൊട്ടറ്റോ ഒക്കെ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ. ഞാൻ കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മിക്സ് ഷേപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്യാനായിട്ട് ഞാൻ മൈദ 2 സ്പൂൺ മൈദ കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ കട്ട്ലേറ്റിക്ക് വേണ്ടിയിട്ടുള്ള മിക്സും കോട്ടിങ്ങിന് വേണ്ടിയിട്ട് റസ്ക് പൊടിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓരോന്നായിട്ട് ഷേപ്പ് ചെയ്തിട്ട് ഞാനൊരു ഓവൽ ഷേപ്പ് പോലെ ഇങ്ങനെ ഒരു ഒരു ചെറിയ ചെറിയ ഷേപ്പിലാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ ഞാനതിൽ ഡിപ്പ് ചെയ്തു. ക്യാമറ പിടിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം ഡിപ്പ് ചെയ്തതിന്റെ ശേഷം എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് അത് കവർ ചെയ്തിട്ട് ഫുൾ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരേ. അപ്പോൾ അതാ ഞാൻ എല്ലാം മുക്കി എടുത്തിട്ടുണ്ട്, കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ഇതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് തിങ്ങി തിങ്ങി നിൽക്കുന്ന രീതിയിൽ ഇട്ട് കൊടുക്കരുതേ, അപ്പോൾ ഇത് പൊട്ടി പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു 5-6 എണ്ണം വീതം ഇട്ടിട്ട് ഇങ്ങനെ 2 ട്രിപ്പായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് ഓവർ കുക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കളറ് പെട്ടെന്ന് ഇതിന്റെ മാറും കേട്ടോ. എന്റെ ഏതാ രണ്ടെണ്ണത്തിന്റെ കളറ് മാറിപ്പോയി. അപ്പോൾ ഇതൊരു മീഡിയം ലെവലിലെടുത്താൽ തന്നെ അത് ഇരുന്ന് ഒന്നും കൂടി ഡാർക്ക് കളറിലാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു മീഡിയം ലെവലാകുമ്പോൾ ഇത് വറുത്ത് കോരി മാറ്റുക. അപ്പോൾ ഞാനിതാ ഫസ്റ്റ് ട്രിപ്പ് എടുത്തു. ഇനി ഞാൻ പിന്നെ ഒരു ട്രിപ്പും കൂടി ഇട്ടേ. അപ്പോൾ ഇതാ നമ്മുടെ കട്ട്ലേറ്റൊക്കെ ഇവിടെ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.